തകർന്ന റോഡുകൾ നന്നാക്കാത്തതിനെതിരെ പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ് കണ്ണൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നാഷണൽ ഹൈവേ ഡയറക്ടർ പുനിൽ കുമാറിനെ പ്രവർത്തകർ ഉപരോധിച്ചു.
അധികാരികളെ അന്ധന്മാരെ, അധികാരികളെ അന്ധന്മാരെ.
കണ്ണൂർ ജില്ലയുടെ പല ഭാഗത്തും റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിലാണ്. പ്രധാന ആശുപത്രികൾ സ്ഥിതി ചെയ്യുന്ന ചാലയിൽ ആംബുലൻസുകൾ പോലും ഒരു മണിക്കൂറിലധികം ഗതാഗത കുരുക്കിൽപ്പെടുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. പതിവായി അപകടങ്ങളും നടക്കുന്നുണ്ട്. നാഷണൽ ഹൈവേ അധികൃതരുടെ ഭാഗത്തുനിന്നും ഇതിനെതിരെ ഒരു നടപടിയും ഉണ്ടാകുന്നില്ല. ഇതിൽ പ്രതിഷേധിച്ചാണ് ഉപരോധം നടത്തിയതെന്ന് യൂത്ത് കോൺഗ്രസ് കണ്ണൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് MK Varun പറഞ്ഞു.
വളരെ അധികം ജനങ്ങൾ കഷ്ടപ്പാടിലാണ്. കാരണം നാഷണൽ ഹൈവേയിലെ പല റോഡുകളും പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിലാണ്. നമുക്കറിയാം, ഏറ്റവും പ്രശ്നം വരുന്ന ഒരു മേഖല എന്ന് പറയുന്നത് കിഴുത്തള്ളി പറയുന്ന പ്രദേശത്തുള്ള ഒരു പ്രശ്നമാണ്. അവിടെ വളരെ മികച്ച രണ്ട് ഹോസ്പിറ്റലുകളുള്ള സ്ഥലമാണ്. അവിടെ ബ്ലോക്ക് എന്ന് പറയുന്നത്, അവിടുത്തെ റോഡ് എന്ന് പറയുന്ന സാധനം അവിടെയില്ല. അപ്പോൾ റോഡ് മൊത്തം പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിലാണ്. അവിടെ വാഹനങ്ങൾ അവിടെ കടന്ന് ചെല്ലാൻ തന്നെ സമയമെടുക്കുന്ന ഒരു മുക്കാൽ മണിക്കൂറോളം ബ്ലോക്കാണ്. അവർ നിരവധി ആളുകളാണ് ഞങ്ങൾ ഈ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട്, വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങളെ വിളിക്കുന്നത്. അതുമാത്രമല്ല, കണ്ണൂരിലെ മിംസ് ഹോസ്പിറ്റലിലേക്കുള്ള റോഡ്, അതുപോലെ തന്നെ എടക്കാട് പോലുള്ള സ്ഥലങ്ങളിലേക്കുള്ള റോഡ്, ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഈ സൂചനാ സമരം ഇന്നിവിടെ നടത്തിയത്. ഇനി ഇതിന് പിന്നെ ഒരു നടപടി പരിഹാരമില്ല എങ്കിൽ തീർച്ചയായും നമ്മൾ സമരവുമായിട്ട് തന്നെ മുന്നോട്ട് പോകും. ഈ ഓഫീസ് ഉപരോധിക്കുന്ന അടക്കമുള്ള സമരവുമായി മുന്നോട്ട് പോകും.
ഒരാഴ്ചക്കുള്ളിൽ റോഡുകൾ നന്നാക്കാമെന്ന ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് പ്രവർത്തകർ പിരിഞ്ഞുപോയത്. കഴിഞ്ഞ മെയ് മാസത്തിൽ തന്നെ നാഷണൽ ഹൈവേ അധികൃതർക്ക് മഴക്കാലത്ത് റോഡുകൾ തകരാൻ സാധ്യതയുണ്ടെന്ന് കാട്ടി യൂത്ത് കോൺഗ്രസ് നിവേദനം നൽകിയിരുന്നു. എന്നാൽ ആവശ്യമായ നടപടികൾ ഉണ്ടായില്ലെന്നും നേതാക്കൾ ആരോപിച്ചു. റോഡുകളുടെ അറ്റകുറ്റപ്പണി ഉടൻ നടത്തിയില്ലെങ്കിൽ ബഹുജനങ്ങളെ അണിനിരത്തി പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. ഉപരോധത്തിന് സുബീഷ് മരക്കാർക്കണ്ടി, രാകേഷ് ബാലൻ, നിവേദ് മനോഹരൻ, അതുൽ നാരായണൻ, യദുൽ സുരേഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kannur.